മതി ത്വൽപരിതോഷകാമസ്തൗമി പ്രസീദാച്യുത മാരുതേശ. ആ അറ്റത്ത് നോക്കിക്കോളൂ, എന്നാൽ പിന്നെ കൂടുതലൊട്ടും വരില്ല. നിങ്ങളധികം ചിരിക്കണ്ട. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
വാനമ്പാടി പക്ഷി പാടും ഗാനമോ നീയതോ മന്ദം വാനിൽ നിന്നും വീണു പോയോരമ്പിളി കീറോ തേനിലൂറും മാധുരിയോ മാനിനിയാം രാധികതൻ നാനാലിലോ ദയാദ്രിയോ ദയാംബോധിയോ കിങ്ങിണികൾ കോർത്ത നൂലിൽ കൂടുങ്ങിയ സൗന്ദര്യമോ സംഗീതത്തൂവള്ളി പൂത്ത നീല സൂനമോ അങ്കന തന്നംഗഭംഗി ബ്രഹ്മചര്യമീവ സംക്രമിച്ചു വിളങ്ങുന്നോരംഗജൻ താനോ കാലികൾ തൻ പിന്നിലൂറും ലോകാലോക ഭാഗ്യപൂര പാലാഴിയോ മൗനം പൂണ്ട നീലാംബോധമോ പ്രണയ ശ്രീമണി കുംഭം പൊട്ടിത്തെറിച്ചതാം പ്രണവത്തിൻ ദീപ്തി ചേരും ദിവ്യ തേജസ്സോ പേരിയെന്ന ചീരക്കറി അവീലിവ ഭുജിപ്പാനായി ഓരോരിച്ചു ചുറ്റി വന്ന പരബ്രഹ്മമോ ധർമ്മപുത്ര ദൗത്യം കൊണ്ടു ഫലമൊന്നും ഉണ്ടാവാഞ്ഞു ശർമ്മ മറ്റു മൗനിയായ നിത്യയോഗിയോ ഓടക്കുഴൽ വീണച്ചതാം ബാല്യത്തിലെ ചാപല്യത്തെ കാണാൻ കണ്ടു തപസ്വിയായി തീർന്ന കണ്ണനോ താരിൽ മങ്കതലോടുന്ന ചരണത്തിൽ പാരീരേഴും ചേരും വണ്ണം മിന്നും സാക്ഷാൽ കാരുണ്യം താനോ. ചലിപ്പിക്കും ചില്ലി കൊണ്ടു ചമയ്ക്കുന്ന ചരാചര ചലച്ചിത്രം സിനിമയിൽ കാട്ടും ബ്രഹ്മാവോ. ലീലാശക്തി വിട്ടാലാരും നട്ടം തിരിഞ്ഞിടും ദീക്ഷിതത്താനോ. പ്രാരബ്ധത്തിൻ നൽകരുത്തും ഞൊടി കൊണ്ടു നേരിട്ടുമൻ. എന്നാൽ ശുകഗീതമാകും ഭാഗവതം സമ്പൂർണമായി നാലാവും വണ്ണം പാടി കേൾപ്പിപ്പൻ നിന്നെ. ധന്യന്മാരിൽ ചിലരിതു ശ്രവിച്ചേക്കാമപ്പോൾ അവർ കന്യാദൃശ ഭാഗ്യമേകാൻ മാർഗമേകേണം. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ശ്രീമദ് ഭാഗവതത്തിലെ ഭാഗങ്ങൾ, കഥാഭാഗങ്ങളൊക്കെ നമുക്ക് സജ്ജനങ്ങൾ മാറി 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 വന്ന് അനുഗ്രഹിച്ച് പറഞ്ഞു തന്നു, പകർന്നു തന്നു, പാടിത്തന്നു, കേൾപ്പിച്ചു. നമ്മെ കൊണ്ട് അതിൽ പങ്കുകൊള്ളാൻ പറ്റാത്തവർക്കും കൂടി പങ്കുകൊള്ളാൻ പാകത്തിന് ഭഗവത് സേവയിൽ സാക്ഷാൽ ശ്രീ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി തുടങ്ങി വെച്ച ഭഗവത് സേവയിൽ നമ്മളെയും പങ്കാളികളാക്കി. ഇവിടെ പ്രഭാഷണ സമയത്ത് പ്രത്യേകം പറഞ്ഞതാണ്, ഭക്തനും ഭഗവാനും രണ്ടല്ലാത്ത വിധത്തിൽ ആക്കി തീർത്തു എന്ന്. അത് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച മഹാനുഭാവനാണ് ഭാഗവത കളഹംസം, ഭാഗവത പരമഹംസം എന്ന പേരിലേക്ക് പറന്നുയർന്ന മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹം ഉണ്ണിഗണപതിയെ ഉണ്ണികൃഷ്ണനോട് കൂടി സ്വയം ആവാഹിച്ചിരുത്തി പൂജിച്ച് ഭാഗവതം ഭക്തൻ ഭഗവാൻ, ഭഗവാൻ ഭക്തൻ ഭാഗവതം, ഭാഗവതം ഭഗവാൻ ഭക്തൻ, ഇതൊന്നും എങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞാലും മൂന്നും മൂന്നല്ല, മൂന്നും ഒന്നാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചു. അത് നമുക്കും ഇപ്പതാ നിരവധി നിരവധി കൊല്ലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ സപ്തതി മുതൽക്ക് തുടർച്ചയായിട്ട് മുടങ്ങാതെ നമുക്ക് കാണാനും കേൾക്കാനും പങ്കുകൊള്ളാനും സാധിച്ചതാണ്. 100-ഉം കഴിഞ്ഞ് 104-ാം ജന്മശതാബ്ദി ആഘോഷിക്കുകയായി. അപ്പോ ശതാധികൈ ശതാധികം ശതാധികം ശതക്രതു ശതക്രതു എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അപ്പുറത്തേക്ക് ഇതാ വളർന്ന് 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 ഇതെത്രയാ വളരാ നിശ്ചയമില്ല. ഭഗവാന്റെ പാദമൂലം പോലെയാണ് പാദമൂലത്തിൽ ആശ്രയിച്ച ഭക്തന്മാരുടെയും വളർച്ച. അത് ഭാഗവതത്തിന്റെ ശബ്ദത്തിലൂടെ നമുക്ക് ഭാഗവതം രസമാലയം പിബത ഭാഗവതം രസമാലയം മുഹു മുഹുരഹോ മുഹുപിബത മുഹുപിബത അഹോ പിബത ഭാവുകാഹ പിബത. ഇതൊക്കെയാണ് ഭഗവത് ആരംഭത്തിൽ നമ്മൾ കേട്ട ഉത്തേജനപരങ്ങളായ ശബ്ദമാധുര്യങ്ങൾ, ലഹരി പിടിപ്പിക്കുന്ന ശബ്ദമാധുര്യങ്ങൾ. നമ്മളെയാ ഭഗവാൻ വിളിച്ചത്, ഭാഗവതം വിളിച്ചത് എന്ത്? രസികാഹ രസികാഹ രസികാഹ. അരസികന്മാരെ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ തലയും ചൊറിഞ്ഞ് ചെല്ലാം വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ആ ഒരു വാക്കില്ല ഭാഗവതത്തിൽ. രസികന്മാരെ രസികന്മാരെ രസികന്മാരെ. പിന്നെ നമ്മൾ വിചാരിച്ചു ഭാഗ്യം കെട്ടവരെ എന്ന് വിളിച്ചാൽ ആ അടിയങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറയാന്ന് വിചാരിച്ചു. അതും ഭാഗവതം വിളിക്കണേ ഇല്ല. ഭാഗ്യവന്ത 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 ഭാവുകാഹ. അപ്പൊ ഭാവുകശാലികളായ ഭാഗ്യവാന്മാരായ ആളുകളെ എന്നാ വിളിക്കണത്. അപ്പൊ നമ്മളും ഭാഗവതത്തിന്റെ ശബ്ദത്തിൽ ഭാഗ്യവാന്മാരായി, രസികന്മാരായി. ഇനി എന്താ വേണ്ടത്? അപ്പൊ നമ്മളെ നമ്മുടേതായ ദയനീയാവസ്ഥയിൽ നിന്നും പിടിച്ചുയർത്തി ഇതാ ഭഗവാന്റെ പാദമൂലം വളർന്നു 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 വളർന്ന് ബ്രഹ്മാവിന്റെ സരസ്വതിക്കും അപ്പുറത്തേക്ക്, ബ്രഹ്മലോകത്തിനും അപ്പുറത്തേക്ക്, ബ്രഹ്മാണ്ട ഛത്രഖണ്ഡ ബ്രഹ്മാണ്ഡഛത്രത്തിനും അപ്പുറത്തേക്ക് വളർന്നു വരുന്ന ആ വലിപ്പം ദണ്ഡി എന്ന മഹാകവി അത് കണ്ട് അമ്പരന്നിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്. അതുപോലെ ഭാഗവതം ദാ ഇത്രയും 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 സ്കന്ധങ്ങളെ കൊണ്ട് പ്രഥമം ദ്വിതീയം തൃതീയം ചതുർത്ഥം പഞ്ചമം ഷഷ്ഠം സപ്തമം അഷ്ടമം നവമം ദശമം, ഇപ്പൊ ദാ ഏകാദശം ദ്വാദശം 12 സ്കന്ധങ്ങളെ കൊണ്ട് കൂടുതൽ കൂടുതൽ കൂടുതലായിട്ടുള്ള വളർച്ച. ആ വളർച്ചയിൽ നമ്മളെയും പെടുത്തി ഭാഗ്യവാന്മാരും രസികന്മാരുമാക്കി മാറ്റി. ഇതിലധികം എന്താ ഒരു കൃതാർത്ഥത മനുഷ്യജന്മം എടുത്ത് നമുക്ക് കിട്ടാനുള്ളത്? അത് ബോധ്യപ്പെടണം. ഭഗവാന്റെ അടുത്ത് ദേവകീ വസുദേവന്മാര് നേരിട്ട് ചെല്ലാൻ ഒരു മടിയുള്ളത് കൊണ്ട് നാരദനെ ചെന്ന് ആശ്രയിച്ച് നാരദനിൽ നിന്നും എന്താണോ വേണ്ടത് അത് നേടി എന്നിപ്പോ ഇവിടെ പറഞ്ഞു കേട്ടുല്ലോ. വേറൊന്നുമല്ല, നാരദൻ ഭാഗവതമാണ് പറഞ്ഞു കൊടുത്തത്. ഏ വൈ ഭഗവതാ പ്രോക്താ ഉപായാഹി ആത്മലബ്ധയേ അന്യ പുംസാമവിദുഷാം വിദ്ധി ഭാഗവതാൻ ഹി താൻ. അപ്പൊ ഒരു മഹാകവി, ഒരു വ്യാഖ്യാതാവ്, പണ്ഡിതൻ നോക്കിയിട്ട് പറഞ്ഞു, പോരാ, ഒന്നും കൂടി ചേർക്കുക. എന്താ അത്? വിദ്ധി ഭാഗവതാൻ ഹിതാൻ, ഏറ്റവും ഹിതമായ ഭാഗവത ധർമ്മങ്ങള് ഏറ്റവും ഹിതമായ രൂപത്തില് കേൾവിക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഋഷഭദേവനുണ്ടായിരുന്നു, നവയോഗികളുണ്ടായിരുന്നു. ദാ അവരുടെ കഥ പറയാം എന്ന് പറഞ്ഞു നാരദൻ ദേവകീ വസുദേവന്മാർക്ക് ഭാഗവതധർമ്മം പ്രജകൾക്ക്, ജനങ്ങൾക്ക്, ജീവജാലങ്ങൾക്കൊക്കെ എന്നും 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 ഹിതമാണ്, ഹിതമാണ്, ഹിതമാണ് എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഇത് ഭഗവാൻ അവതാര സമയത്ത് തന്നെ സൂതീഗൃഹേ നനുജഗാദ ഭവാൻ അജോ നൗ സഖ്യജ്ഞ ഇത്യനിയുഗം നിജധർമ്മഗുപ്ത്യൈ നാനാതനോ ഗഗനവദ്വിദധദ്യഹാസി കോ വേദധാംന ഉരുഗായ വിഭൂതിമായ. സൂതീഗൃഹത്തിൽ വെച്ച് തന്നെ ഈ രഹസ്യം കൃഷ്ണൻ തന്നോട് പറഞ്ഞതാണ്. താനത് മറന്നു. ഏട്ടനായ ശങ്കരകൃഷ്ണമൂർത്തിയോടുകൂടെ അനീതിയായ മായയോടുകൂടെ വന്ന് മായയെപ്പറ്റി ഇന്നലെ പറഞ്ഞു കേട്ടതാണല്ലോ. കൃഷ്ണനെ അങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തി മായയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. വസുദേവന് അതാണ് വേണ്ടി വന്നത്. ഭഗവാന്റെ കൽപ്പന ആയതുകൊണ്ട് ഹേ അത് പറ്റുമോ, അവിടുത്തെ അങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തി മായയെ ഇങ്ങോട്ട് കൊണ്ടുവരേ, ഭഗവാനെ അകറ്റി മായയെ സ്വീകരിക്കുക.
ലോകത്തിനോട് ഭാഗവതം പറയണു, നമുക്കൊക്കെ അച്ഛൻ, മകൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ, കുട്ടികള്, കുട്ടികളുടെ കുട്ടികള് എന്നൊക്കെയുള്ള ബന്ധം വേണമെന്ന് മോളിലെടുത്തോളം കാലം ഇതന്നെയാ നമ്മൾ ചെയ്യണത്. ഈശ്വരനെ തൽക്കാലം കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ശ്രീരാഗത്ത് വെച്ച് പൂട്ടി താക്കോലും കൊണ്ട് നടക്കും. രാവിലെ 3 മണിയാകുമ്പോൾ തുറക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം 6 മണിയായി കഴിഞ്ഞാൽ തുറക്കാം, ദീപാരാധനയാകുമ്പോൾ ഒന്ന് തുറക്കാൻ കാണാം, അത് കഴിഞ്ഞാൽ പൂട്ടിയാൽ വീണ്ടും താക്കോല് കൊണ്ട് നടക്കും. എത്ര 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 അമ്പലത്തിൻ്റെ ഉടമയാണ് ഞാൻ, എൻ്റെ താക്കോലുകളൊക്കെ അമ്പലത്തിൻ്റെ താക്കോലുകളാ, ഭഗവാനെ പൂട്ടി കൊണ്ടു നടക്കുക. ഇത്രേ ആയുള്ളൂ. ഭഗവാനെ ആസ്വദിക്കല് ഭാഗ്യത്തോടെ, ഭാഗ്യം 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 ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ ആവണില്ല. പട്ടേരിപ്പാടിനത് സാധിച്ചു, എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ? ഭഗവതം ചോദിക്കുന്നു. പട്ടേരിപ്പാടിന് നൽകിയ അതേ നാവ്, അതേ വാക്ക്, അതേ ബുദ്ധിവൈഭവം നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മളത് ഉപയോഗിക്കണില്ല. ഇത്രയും പാണ്ഡിത്യം എനിക്കുണ്ട്, ഇത്രയും അമ്പലങ്ങൾ എനിക്കുണ്ട് എന്ന് താക്കോലും കാണിച്ച് നടക്കണ പോലെ ഇത്രയും പാണ്ഡിത്യവും കഴിവും ഉണ്ടെന്ന് വിചാരിക്കല്ലാണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നില്ല. പട്ടേരിപ്പാട് അത് പറഞ്ഞുല്ലോ, ഗുരുവായൂരപ്പ താദൃശം മാകൃതാമാം, താദൃശം മാകൃതാമാം, എന്നെ അങ്ങനെ ആക്കരുതേ, എന്നെ അങ്ങനെ ആക്കരുതേ. അപ്പോ ഓരോന്ന് ഇവിടെ ലക്ഷണങ്ങളായിട്ട് പറയുമ്പോഴും അത് കേട്ട് ശ്രദ്ധിച്ച് ആസ്വദിച്ച്, ഇത് വല്ലവരുടെയും കഥയല്ല, ഇതൊക്കെ നമ്മുടെ കഥയാണ്, നമുക്ക് വേണ്ടി തന്നെ പറയണതാണ് എന്ന് ഓരോരുത്തർക്കും തോന്നിച്ചുകൊണ്ട് അവരെ കൂടുതൽ രസികന്മാരും കൂടുതൽ ഭാഗ്യവാന്മാരും കൂടുതൽ ഭാഗവതം കേൾക്കുന്നവരും ശ്രവിക്കുന്നവരും അതിനെപ്പറ്റി ചിന്തിക്കുന്നവരുമാക്കി മാറ്റണം. അത് ലോകത്ത് ഏറ്റവും കൂടുതലുള്ള മറ്റൊരു വ്യക്തിയെ ഇനി നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇന്നലെ സ്വാമിജി പ്രസംഗത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ച കഥാഭാഗം അഥവാ ഏകാദശ ഭാഗങ്ങളാണ് ഇനിയും നമുക്ക് അനുസ്മരിക്കാനുള്ള അധ്യായങ്ങൾ. അതുകൊണ്ട് അതിൻ്റെ ഒരാവർത്തനം ആവരുത്, ആവർത്തന വിരസത നമുക്ക് തോന്നരുത്. അതിനിപ്പോൾ എന്താ ചെയ്യുക? അതിന് ഭാഗവതത്തിൽ പറഞ്ഞ പ്രത്യേകതയാർന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് ശ്രദ്ധിക്കുക. ദേവന്മാർ സ്തുതിക്കാൻ വന്നു ഭഗവാനെ, ദേവകീ വസുദേവന്മാരെ കൃതാർത്ഥരാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞു. ദേവന്മാര് പണ്ട് പാലാഴി തീരത്ത് ചെന്ന് താൻ ദേവന്മാരും അതേപോലെ ഭൂമിദേവിയും ഒക്കെ പാടെ ചെന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഭഗവാൻ ശരി ബ്രഹ്മാവേ, അങ്ങയുടെ ആവശ്യം ഭൂമിയോടുകൂടി വന്ന് പറഞ്ഞ കാര്യം ഞാൻ മനസ്സിലാക്കി, ദയനീയാവസ്ഥ ഉൾക്കൊണ്ടു. അതിന് പകരം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഞാനിതാ വരികയായി ഭൂമിയിലേക്ക് എന്ന് പറഞ്ഞു. അതൊക്കെ കൃത്യം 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 സത്യമാക്കി ഭഗവാൻ ചെയ്തു. ഭൂമിയിൽ ഭഗവാൻ ജനിച്ചപ്പോ അവിടുത്തെ പൂർണ്ണമായി മനസ്സിലാക്കാനാവാത്ത തന്നെയും ഭഗവാൻ വടി പിടിപ്പിച്ചു. വടി പിടിക്കുക എന്നുള്ളത് ഇവിടുന്ന് വടക്കോട്ട് പോകുമ്പോൾ അതൊരു ദയനീയമായ അവസ്ഥയിലേക്ക് നമ്മളെ തള്ളിയിടലാണ്. വടിയായി എന്ന് പറഞ്ഞാൽ ചത്തുപോയി എന്ന് വരെ വടക്കൻ ദിക്കില് ഭാഷയില്, പ്രാകൃത ഭാഷയില്, സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത്. ആ ആള് വടിയായി. അതുപോലെ ബ്രഹ്മാവ് വടിയായി. പാവം, എന്താ അത്? ഉണ്ണികൃഷ്ണനെ പരിശോധിക്കാൻ എന്ന മട്ടില് വന്നു. നമ്മൾ അനുസ്മരിച്ചു കഴിഞ്ഞതാണ് ആ കഥ. ദശമസ്കന്ധത്തിൽ ബ്രഹ്മാവ് വന്ന കാക്കൽ വീണ് പാദത്തിൽ വീണുരുണ്ട് കരഞ്ഞ് വൃന്ദാവനത്തിലെ പശുക്കളുടെയും ഗോപന്മാരുടെയും ജീവജാലങ്ങളുടെയും ഭാഗ്യം കാണുമ്പോ അതുപോലെ ഒന്ന് അടിയനും കിട്ടുമോ എന്നൊരു കൊതിയുണ്ടെന്ന്. തനിക്കതിനുള്ള ജന്മം, തൻ്റെ സ്വർഗലോകം എത്ര തവണ വിറ്റാലും കിട്ടുമോ, തൻ്റെ സത്യലോകം വിറ്റാലും കിട്ടില്ലടോ, പോവാ പോവാ എന്ന് പറഞ്ഞ ബ്രഹ്മാവിനെ അന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് നടിച്ചു വിട്ടതാണ്. കാരണം തൻ്റെ അഹങ്കാരം, കൃഷ്ണനെ പോലും പരിശോധിക്കണം അവിടുത്തെ കഥകളിൽ, ഇതൊക്കെ സത്യമാണോ എന്ന നെറ്റി ചൊളിച്ച സംശയമായിട്ട് വന്ന തന്നെ ഭഗവാൻ പഠിപ്പിച്ചു വിട്ടു. എടോ, ഞാൻ തൻ്റെ അച്ഛനല്ലേ? അച്ഛനായ എന്നെ പോലും മറന്ന് വൃന്ദാവനത്തിലെ കന്നാലി മേക്കണ ഒരു ചെക്കൻ എന്ന മട്ടില് താൻ സങ്കല്പിച്ചു വന്നുവെങ്കിൽ തനിക്ക് നല്ല ശിക്ഷ തരേണ്ടതുണ്ട്. ഞാനായതുകൊണ്ട് വേറെ ശിക്ഷ തരണില്ല, ഇവിടെ പാതരേണവിലുണ്ട് പൊക്കോള. ബ്രഹ്മാവിനെ ഭഗവാൻ യാത്രയാക്കി. അഥ ബ്രഹ്മ, അന്ന് മുതല് ബ്രഹ്മാവ് സകല ആളുകളോടും തൻ്റെ ലോകത്ത് വരണവരോടൊക്കെ പറയും, വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണനോട് കൃഷ്ണാവതാരം പൂർണ്ണാവതാരാണോ അതോ അംശാവതാരമാണോ ആവേശാവതാരമാണോ എന്നൊക്കെ സംശയിക്കുന്നവരോട് അത് പാടില്ല, പരിപൂർണ താമമായ അവതാരം തന്നെയാണ്, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, എനിക്കോ അബദ്ധം പറ്റി, ഇനി ആർക്കും അബദ്ധം പറ്റരുതേ എന്ന് പറയാറുണ്ട്. എന്നിട്ടും തഥൈവ നമ്മൾ കേട്ടതാണ് ആ കഥ. സാക്ഷാൽ ദേവേന്ദ്രനും പറ്റി അത്യബദ്ധം.
പിന്നെയോ അങ്ങനെ അബദ്ധം പറ്റണവരെയൊക്കെ ഭഗവാൻ ദണ്ഡപാണി നപശ്യതി എന്ന് പറഞ്ഞ പോലെ ഓരോ വടികൊണ്ട് ഓരോ തലമണ്ടയ്ക്ക് ഓരോ അടി മാത്രം കൊടുത്ത് പാകപ്പെടുത്തുന്നത്. ഇപ്പൊ ഓർമ്മ വന്നു, ഇപ്പൊ ഓർമ്മ വന്നു, ബ്രഹ്മാവിന് ഓർമ്മ വന്നു, ദേവേന്ദ്ര തനിക്ക് ഓർമ്മ വന്നു. അല്ലാണ്ടെന്താ പറയുക, മറക്കാത്ത ചിലരുണ്ട്. നമ്മളെ കണ്ടതാണ്, ഇവിടെ ആഘോഷിച്ചതാണ്. എന്താ അത്? ഭഗവാനെ സ്വന്തം പാലുകൊണ്ട് അഭിഷേകം ചെയ്ത സാക്ഷാൽ ദേവി സുരഭി ദേവി. ആ സുരഭി ദേവിയുടെ വർഗക്കാരായ വൃന്ദാവനത്തിലെ പശുക്കള്, പശുക്കുട്ടികള്, നമ്മളത് അനുസ്മരിച്ചതാണ്. പയ്യെ പൈക്കുട്ടി തന്നെ പരിചിനൊട്ട് പിടിച്ചൊന്തി നീക്കിയിട്ട് തള്ളപ്പയ്യൻ കൂടണഞ്ഞിട്ട് അകിട വിടവിടത്താൻ പതുക്കെ തലോടി തയ്യാറായി മുട്ടുകുത്തി തദന മുഖമുയർത്തി ചുരത്തും മറുമ്പാലയ മുട്ടിക്കുടിക്കും പശുപശിശുപദം. കേവലം മേവലംബം. പൈക്കുട്ടിയെ തള്ളി മാറ്റി അമ്മിഞ്ഞ കുടിക്കാനായിട്ട് പശുവിന്റെ അകത്തിൽ പോകുന്ന ഉണ്ണിയോട്, എന്റെ ഉണ്ണി എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കണേ? അമ്മ അമ്മിഞ്ഞ തരാറുണ്ട്, പിന്നെ ഈ പൈക്കുട്ടിയെ തള്ളി മാറ്റി അതിനുള്ളത് ഉണ്ണിയെന്ന് കുടിക്കണോ? ആ അപ്പം മിടുമിടുക്കൻ നല്ല മറുപടി, ലോകത്തെ ഒരു കുട്ടിയും പറയാൻ പറ്റാത്ത മറുപടി പറയും. എന്താ? ആ പശുവിന് നാലമ്മിഞ്ഞുണ്ടല്ലോ, അമ്മയ്ക്ക് രണ്ടമ്മിഞ്ഞേ ഉള്ളൂല്ലോ എന്ന്. എന്താ ഇവനോട് പറയാ? നന്ദഗോപരോട് പറയുമ്പോ യശോദയ്ക്ക് പോലും ലജ്ജ വരും. അങ്ങനെയൊക്കെ ലോകത്തിനെ അത്ഭുതപ്പെടുത്തിയ, കൊതിപ്പിച്ച, രസിപ്പിച്ച, ആനന്ദിപ്പിച്ച ഭഗവാൻ സുരഭീദേവിയുടെ നിഷ്കളങ്കത രസമായിട്ട് ആസ്വദിച്ചു. ആ അമ്മയുടെ പാലഭിഷേകത്തിൽ നമ്മളിവിടെ പറഞ്ഞില്ലേ, ഗോവിന്ദ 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 എന്ന് ലോകം മുഴുവനും ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന സമയത്ത് ഗോവിന്ദാഭിഷേകം സ്വീകരിച്ച് നമുക്കും അത് നടത്താൻ അനുവാദം തന്നു. ഈ വൃന്ദാവനത്തില് നന്ദഗോപർ നടത്തിയ ഗോവിന്ദാഭിഷേകം നന്ദഗോപരെ എത്രമാത്രം മാന്യനാക്കി എന്നുള്ളതിന് തെളിവാണ് പണ്ടെങ്ങാണ്ടൊരു രാജസൂയം ചെയ്ത വരുണൻ നന്ദഗോപരെ തന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പൂജിച്ചത്. വരുണൻ നന്ദഗോപരുടെ കാക്കൽ വീണ് നന്ദഗോപരോട് പറയുകയും ചെയ്തു, ഇന്നേ അടിയന് കൃതാർത്ഥത വന്നുള്ളൂ. ഈ സമുദ്രത്തിലെ ഉപ്പുവെള്ളത്തിന്റെ ഉടമയായ അവിടുത്തെ പാലഭിഷേകം ചെയ്ത് പൂജിച്ച ആളുകളാണ് നിങ്ങൾ വൃന്ദാവനവാസികള്. ഒന്ന് കാണാൻ വേണ്ടിയാണ് അവിടുത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവിടുന്ന് വന്നാൽ അവിടുത്തെ ഉണ്ണിയും വരുന്നറിയാം, കാത്തിരിക്കുകയാണ്. വന്നു ഭഗവാൻ. അപ്പൊ ഭഗവാനെ നന്ദഗോപരെ ഒപ്പം ഇരുത്തി കാല് കഴിച്ചു പൂജിച്ച് വരുണൻ തുറന്നു പറഞ്ഞു, അദ്യമേ നിഭൃത തൃപ്ത അദ്യന പാവിതങ്കുലം അദ്യ സൃഷ്ടകൃതരയം ഭവാനാഗതോ ഗൃഹാൻ.
അവിടുന്ന് അടിയന്റെ ഈ വെള്ളത്തിന്റെ ലോകത്തിലേക്ക് വന്നു. വെള്ളത്തിൽ മുങ്ങിയാലും നനയാത്ത വസ്ത്രങ്ങളും അതുപോലെയുള്ള അത്ഭുത സാധന സാമഗ്രികളുമായിട്ട് അച്ഛനെയും മകനെയും നന്ദഗോപരെയും ആനന്ദക്കുട്ടനായ ഉണ്ണികൃഷ്ണനെയും ഒരുപോലെ പൂജിച്ച് ഗോവിന്ദ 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 എന്ന് വരുണൻ നാമം ജപിക്കാൻ തുടങ്ങിയത് ഭാഗവതത്തിലെഴുത്തുകയുണ്ട്. ഗോവിന്ദ നിയതാമേഷ പിതാവേ പിതൃവത്സല. അപ്പോ ജലത്തിൽ നിന്ന് ഗോവിന്ദനാമം ജപിച്ചു വരണം, അച്ഛനെയും മകനെയും കൂട്ടി എഴുന്നള്ളിച്ചു കൊണ്ടുവരണം. അപ്പോ ഗോകുലവാസികൾ പോലും അമ്പരന്നു. ഇതൊക്കെ ഭാഗവതത്തിലെ പുതിയ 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 രഹസ്യങ്ങളാണ്, രസികത്വം നിറഞ്ഞ രംഗങ്ങളാണ്. അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ വർണ്ണിച്ച് അവസാനിപ്പിച്ച് ഇപ്പതാ ബ്രഹ്മാവിന്റെ ലോകത്തുനിന്ന് ബ്രഹ്മാവും ഈ പറഞ്ഞ സകല ലോകപാലന്മാരും കൂടി വന്ന് ഭഗവാനെ സ്തുതിക്കാൻ നിൽക്കുമ്പോ ഭഗവാൻ സശ്രദ്ധം ആ സ്തുതികൾ കേട്ടു. ഈ സ്തുതി എന്തായിരിക്കും? അന്ന് സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു സ്തുതി. ഇന്ന് യാത്രയയപ്പിന്റെ സ്തുതിയാണ്. സമംഗളമായ യാത്രാമംഗളം അവിടത്തേക്ക് നേരുന്നു. അവിടുന്ന് ഭൂമിയുടെ ഭാരമൊക്കെ നശിപ്പിച്ച് പോവാനൊരുങ്ങാണെന്ന് അടിയങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് അവിടത്തേക്ക് യാത്രാമംഗളം നേരാൻ വന്നതാണ്. അവിടുത്തെ ഭൂമിയിലേക്ക് ക്ഷണിക്കാൻ വന്നത് അവിടുന്ന് ഓർമ്മിക്കലുണ്ടാവൂലോ. അതുപോലെ ഇപ്പോ യാത്രാമംഗളം നേരാണേ. മതാസ്മതേ നാഥപദാരവിന്ദം. ദേവന്മാരുടെ സ്തുതി. ആ സ്തുതിക്കും ഒരു പ്രത്യേകത ഉണ്ടെന്ന് ശ്രീശുകൻ പറയണു. സാഹിത്യ നിയമപ്രകാരം ആ സ്തുതിയിൽ ഇന്ന് സിനിമാ പാട്ട് പാടാനെങ്കിൽ എല്ലാവർക്കും അറിയാം. എന്താ അത്? അന്ത്യാക്ഷരി. ഓ, സംസ്കൃത പദാണ് അന്ത്യാക്ഷരി. അത് സിനിമാ പാട്ടിൽ ചേർത്താൽ എങ്ങനെ ഇരിക്കുന്നത് നമുക്കറിയുള്ളൂ. നമ്മുടെ സ്റ്റാൻഡേർഡ് കാണിക്കുക. അല്ലാണ്ട് ഭാഗവത ശ്ലോകങ്ങളോ അക്ഷരശ്ലോകമോ ഒക്കെ അന്ത്യാക്ഷരി അന്ത്യാക്ഷരിയാക്കി പാടാനുള്ള, ചൊല്ലാനുള്ള, ഭഗവാനെ ആരാധിക്കാനുള്ള കഴിവൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് സിനിമാ പാട്ട് അന്ത്യാക്ഷരിയായിട്ട് നമ്മൾ പാടാറുണ്ട്, മത്സരിക്കാറുണ്ട് കുട്ടികൾ ഒന്നിച്ചു കൂടിയാൽ. എന്നാൽ ഇവിടെ അതുപോലെ അന്ത്യാക്ഷരി എന്ന പ്രയോഗം പ്രത്യേകം ചേർത്തുകൊണ്ടുള്ള ബ്രഹ്മാവിന്റെ സരസ്വതി ദേവിയോട് കൂടിയുള്ള സ്തുതിയാണ് ഇവിടെ. ആദ്യം തന്നെ കർമ്മമയോരുപാശാത് എന്ന തകാരത്തില് ആ ശ്ലോകം അവസാനിച്ചപ്പോ ത്വം മായയാ തകാരം തന്നെ ആരംഭിച്ചു അടുത്ത ശ്ലോകം. അതിൽ അഭിരത അനവദ്യ, അനവദ്യ എന്നുള്ളതിന് അതിശുദ്ധ എന്നാണ് അർത്ഥം. അപ്പോ ശുദ്ധിർനൃണാം ആ ശബ്ദം ആരംഭിച്ചു അടുത്ത ശ്ലോകം. സ്യാൽ എന്നാണ് ആ ശ്ലോകം അവസാനിക്കുന്നത്. അടുത്ത ശ്ലോകം സ്യാന്നസ്തവാഘ്രി അശുഭാശയ ധൂമകേതു എന്നാരംഭിച്ചു. അതിന്റെ അവസാനം സ്വരതിക്രമായ എന്ന് അവസാനിക്കുമ്പോൾ യശ്ചിന്യതേ എന്ന അടുത്ത ശ്ലോകം.
പരേഷ്ട എന്ന ആ ശ്ലോകം അവസാനിക്കുമ്പോൾ പര്യുഷ്ടയാതവ വിഭോ എന്ന പ്രത്യേക സാഹിത്യ ഭംഗി കാണിച്ചുകൊണ്ട് ആരംഭിച്ചു. അതിന്റെ അവസാനം കേതു എന്നാണ്. അപ്പൊ കേതു ത്രിവിക്രമയുത എന്ന അടുത്ത ശ്ലോകം ആരംഭിച്ചു. ആ ശ്ലോകം അവസാനിക്കുന്നത് ന എന്ന അക്ഷരത്തിലാണ്. നസ്യോദഗാവൈവ അടുത്ത ശ്ലോകം ആരംഭിച്ചു. പിന്നത്തെ അവസാനത്തിൽ അസ്യ എന്നാണ്. പുരുഷോത്തമസ്യ എന്നുള്ളതിൽ അസ്യ ശബ്ദം. അസ്യാസി ഹേതുരുദയസ്ഥിതി സംയമാനാം എന്നാരംഭിച്ചു. അതിന്റെ അവസാനം ത്വം, ത്വശബ്ദം, ത്വം എന്ന ശബ്ദമാണ്. ത്വത്തപ്പുമാൻ എന്നാണ് പിന്നത്തെ ആരംഭിച്ചത്. പിന്നത്തേല് തം എന്ന തകാരത്തോട് അവസാനിച്ചു. തത്തസ്ഥുഷശ്ച എന്ന തകാരത്തോടുകൂടി അടുത്ത ശ്ലോകം ആരംഭിച്ചു. പിന്നത്തെ ശ്ലോകം സ്മാ എന്ന അവിടെ അവസാനിക്കുമ്പോൾ സ്മായാവലോകതവദർശിത ഭാവഹാരി എന്ന് ആരംഭിച്ചു. പിന്നെ വിഭ്യ എന്ന വാക്കോടെ അവസാനിച്ചപ്പോൾ വിഭ്യ തവ എന്ന അടുത്ത ശ്ലോകം ആരംഭിച്ചു. ഇങ്ങനെ ആണ് ചംക്രമണം, മാറ്റങ്ങൾ. എന്ത്? ഒന്നിന്റെ അവസാനം ഒന്ന്, ഒന്നിന്റെ അവസാനം ഒന്ന്, ശൃംഖലാബന്ധം നമുക്കറിയാലോ. ആ ശൃംഖലാബന്ധം എന്ന പ്രത്യേകതയുള്ള സാഹിത്യപരമായി അങ്ങേയറ്റം, ആശയപരമായി അങ്ങേയറ്റം അർത്ഥം പുലർത്തുന്ന സ്തുതികള് ബ്രഹ്മാദി ദേവന്മാര് ഭഗവാനെ പാടിക്കേൾപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മാവേ, ശൃംഖലാബന്ധം ആയിട്ടുള്ള ഈ സ്തോത്രം വളരെ നന്നായി. എല്ലാ മനുഷ്യരുടെയും കാലിലുള്ള ശൃംഖലാബന്ധം ഒഴിയാൻ, കാലിലെ ചങ്ങല, സംസാര ചങ്ങല ഒഴിയാൻ ഇത് ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു.